ശാരീരിക ക്ഷമത, മാനസികാരോഗ്യം, മൊത്തത്തിലുള്ള ക്ഷേമം എന്നിവയ്ക്ക് ശരിയായ വ്യായാമം അത്യാവശ്യമാണ്. രക്തചംക്രമണം മെച്ചപ്പെടുത്തുക, പേശികളെ ശക്തിപ്പെടുത്തുക, സഹനശക്തി വർദ്ധിപ്പിക്കുക, സഹിഷ്ണുത വർദ്ധിപ്പിക്കുക എന്നിവ വ്യായാമം ചെയ്യുന്നതിലൂടെ വർദ്ധിപ്പിക്കാം. വ്യായാമം ശരീരത്തെയും മനസ്സിനെയും ഉന്മേഷിപ്പിക്കുന്നു, സമ്മർദ്ദം കുറയ്ക്കുന്നു, അമിതവണ്ണവും ഹൃദ്രോഗങ്ങളും പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തടയുന്നു, രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു, ഉന്മേഷം പ്രോത്സാഹിപ്പിക്കുന്നു, വൈകാരിക സന്തുലനത്തെയും സാമൂഹിക ഇടപെടലിനെയും സ്വാധീനിക്കുന്നു. EXERCISE എന്നതിന്റെ അക്ഷരങ്ങളിലൂടെ താഴെ വിവരിക്കുന്നു. E for Energy boost, ഊർജ്ജ വർദ്ധന, ശരീരത്തെയും മനസ്സിനെയും പുനരുജ്ജീവിപ്പിക്കുന്നു. X for eXplore potential, സാധ്യതകൾ പര്യവേക്ഷണം ചെയ്യുക, പരിധികളെ വെല്ലുവിളിക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. E for Endurance, സഹിഷ്ണുത, ദീർഘകാല പ്രവർത്തനത്തിന് ഹൃദയത്തെയും പേശികളെയും ശക്തിപ്പെടുത്തുന്നു. ആർ ഫോർ റിലാക്സേഷൻ, വിശ്രമം, സമ്മർദ്ദം കുറയ്ക്കുകയും മാനസിക ശാന്തത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സി ഫോർ സർക്കുലേഷൻ, രക്തചംക്രമണം, മികച്ച അവയവ പ്രവർത്തനത്തിന് രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. I for immunity, പ്രതിരോധശേഷി, ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ വർദ്ധിപ്പിക്കുന്നു. എസ് ഫോർ സ്ട്രെങ്ത്, ശക്തി, പേശിശക്തിയും അസ്ഥി സാന്ദ്രതയും വികസിപ്പിക്കുന്നു. ഇ ഫോർ എൻജോയ്മെന്റ്, ആസ്വാദനം, ആകർഷകമായ പ്രവർത്തനങ്ങൾ വഴി സന്തോഷത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. വ്യായാമ പരിശീലനം മെച്ചപ്പെടുത്തുന്നതിന് വ്യക്തികൾ യാഥാർത്ഥ്യബോധമുള്ള ലക്ഷ്യങ്ങൾ സജ്ജീകരിക്കുകയും ആസ്വാദ്യകരമായ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുകയും പിന്തുണാപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും വേണം. സ്കൂളുകളും ജോലിസ്ഥലങ്ങളും ക്രമബദ്ധമായ പരിപാടികൾ വഴി കൃത്യമായ ശാരീരിക പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കണം. ജീവിതശൈലിയായി വ്യായാമത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് സുസ്ഥിരമായ ആരോഗ്യവും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നു. നന്ദി.